അപ്പോൾ അമ്മ വന്നപ്പോൾ വെയിൽ കൊള്ളരുത് എന്ന് Karna ന് താല്പര്യമുണ്ടായിരുന്നു. സൂര്യൻ ഉദിച്ചുയർന്നിരിക്കുന്നു. അപ്പോൾ മറഞ്ഞ് നിന്നു കൊടുത്തു. കുന്തിയുടെ ആദ്യത്തെ ആവശ്യം അംഗീകരിച്ചേയില്ല. അതാണ് Karna ൻ്റെ ഒരു മഹത്വം, Karna ൻ്റെ ഔന്നത്യം, Karna ൻ്റെ വിശ്വാസ്യത. ദുര്യോധനെ ഉപേക്ഷിക്കില്ല, Arjuna നെ കൊല്ലാതിരിക്കുകയുമില്ല എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് 5 മക്കളാണുള്ളത്. അത് Arjunan പോയെന്നാലും 5 മക്കളുണ്ടാകും, ഞാൻ ഇവിടെ 5. അങ്ങനെ സാധ്യമാവും. Arjuna നെ കൊല്ലു. അത് കുന്തിയെ വല്ലാതെ പരവശയാക്കി ഈ നിർദ്ദയമായ നിലപാട്. അപ്പോഴും കുന്തി വിട്ടില്ല. എന്താണ്, ക്ഷത്രിയ സ്ത്രീയാണ്, രാജ്ഞിയാണ്, ഭരണവൈദഗ്ധ്യമുള്ളവളാണ്, വന്നാൽ വന്ന കാര്യം നേടിയേ പോകൂ, ഇത് നേടാൻ നിവൃത്തിയില്ല. അപ്പോൾ ഒരു ഉപനേട്ടം. ശരി, Arjuna നെ കൊന്നോളൂ, ബാക്കി 4 പേരെ കൊല്ലരുത്. വലിയ നേട്ടമാണ് ഉണ്ടാക്കിയത്, വലിയ ഒരു നയതന്ത്ര വിജയം അവിടെ നേടിയെടുത്തു. അപ്പോൾ അംബാസഡറായിട്ട് വിടാൻ കൊള്ളാവുന്ന ആളാണ് കുന്തിയെ. വിജയലക്ഷ്മി പണ്ഡിറ്റിനെ പോലെയല്ല, അവിടെയൊക്കെ പോയി വിദേശ രാജ്യങ്ങളിലൊക്കെ കറങ്ങേണ്ടൊക്കെയല്ല. പോയാൽ പോയ കാര്യം സാധിക്കും. പോയ കാര്യം സാധിക്കുന്നില്ല എങ്കിൽ മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും സാധിക്കാതെ മുടങ്ങില്ല. അതാണ് കുന്തിയുടെ പ്രകൃതം. എപ്പോഴും അങ്ങനെയാണ്, ഏത് കാര്യത്തിലും വലിയ നയോപായ വൈദഗ്ധ്യത്തിൻ്റെ ഉടമയാണ് കുന്തി. ഇത് പറഞ്ഞു, അത് സമ്മതിച്ചു Karna. Karna നുണ്ട്, മറ്റെന്തെങ്കിലും ചോദിച്ചിരുന്നെങ്കിൽ അനുവദിക്കാമായിരുന്നു. അമ്മയെ സഹായിക്കണം, അമ്മയുടെ അഭ്യർത്ഥന നിരസിച്ചതിലുള്ള ദുഃഖം അദ്ദേഹത്തിന് എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ഇതിന് പ്രാധാന്യം നൽകി, തൻ്റെ അഭിമാനത്തെ രക്ഷിച്ചു. എൻ്റെ അഭിമാനത്തെ രക്ഷിച്ച് നിങ്ങളുടെ രാജ്യം എനിക്ക് വേണ്ടതാണ് പറയേണ്ടിയിരുന്നത്. അപ്പോൾ ഒരു പാപം പ്രവർത്തിക്കുന്നുണ്ട് Karna നിൽ. അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ അടിസ്ഥാനപരമായി ഒരു പാപത്തിൻ്റെ ബിന്ദു അന്തർനിഹിതമാണ്, കുഴിച്ചിട്ടിട്ടുണ്ട്. പാപചിന്തയില്ലാതെ അദ്ദേഹത്തിന് ജീവിക്കാൻ സാധ്യമല്ല Karna ന്. അല്ലെങ്കിൽ ദുര്യോധനൻ്റെ രാജ്യദാനം എന്തിനു സ്വീകരിച്ചു? എന്തിനാ സ്വീകരിച്ചത്? ഉത്തമനായ ഒരു പുരുഷനാണെങ്കിൽ, ഉത്തമനായ ഒരു വ്യക്തിയാണെങ്കിൽ ഒരാൾ വെറുതെ വിളിച്ച് രാജ്യം തരാമെന്ന് പറഞ്ഞാൽ സ്വീകരിക്കും?
അല്ല, Karna ന്റെ ഉള്ളിലൊരു ക്ഷത്രിയ രക്തമല്ലേ, അപ്പോ അത്
അതുകൊണ്ടിതാ ആ ക്ഷത്രിയൻ ദാനം സ്വീകരിക്കാൻ പാടില്ലേ? അതാണ് ക്ഷത്രിയർ.
രാജ്യം ഭരിക്കാനുള്ള ഒരു വാസന അയാൾക്ക് മനസ്സ് കിടക്കുന്നുണ്ട്.
അത് ദാനമായിട്ടല്ല സ്വീകരിക്കുന്നത്. ക്ഷത്രിയൻ ദാനം സ്വീകരിക്കുകയേയില്ല, സ്വീകരിക്കാൻ പാടില്ല. ക്ഷത്രിയൻ്റെ ഭാഗത്ത് അത് അധർമ്മമാണ്. ബ്രാഹ്മണൻ സ്വീകരിക്കാം. ബ്രാഹ്മണൻ എന്നത് ഒരു വ്യക്തി എന്നതിനേക്കാൾ ഒരു താത്വിക നിഷ്ഠയാണ്.
അപ്പോൾ ബ്രാഹ്മണൻ അന്യന്മാരിൽ നിന്ന് എന്തെങ്കിലും സ്വീകരിക്കുന്നത് ആ താത്വികമായ നിഷ്ഠയ്ക്ക് എതിരാണ്. അതുകൊണ്ടാണ് ബ്രാഹ്മണർക്ക് അപരിഗ്രഹം എന്നത് അവ്യതിചലിതമായ ഒരു നിഷ്ഠയായി പണ്ട് മുതലേ സങ്കല്പിച്ച് പോന്നിരിക്കുന്നത്. പിന്നെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, പാപപരിഹാരത്തിന് വേണ്ടിയുള്ള പ്രായശ്ചിത്ത കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, ഈ അശ്വമേധം ചെയ്യുന്നത് തന്നെ രാജാക്കന്മാർ യുദ്ധത്തിൽ ആളുകളെ കൊന്നതിൻ്റെ പാപപരിഹാരത്തിന് വേണ്ടിയിട്ടാണ്. അത്തരം യജ്ഞകർമ്മങ്ങൾ ചെയ്യുമ്പോൾ, യഥാർത്ഥമായ യജ്ഞം അതല്ലെങ്കിലും അത്തരം യജ്ഞകർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ യജ്ഞകർമ്മങ്ങളിൽ ദക്ഷിണ എന്ന നിലയിൽ മാത്രമേ എന്തെങ്കിലും പരിഗ്രഹിക്കാവൂ. അത്തരം സമയത്ത് പരിഗ്രഹങ്ങൾ സ്വീകരിക്കാം. അങ്ങനെ സ്വീകരിച്ചാലും അതവരുടെ വ്യക്തിപരമായ ആവശ്യത്തിനുള്ളതല്ല. അവരൊക്കെയും പാഠശാലകൾ നടത്തുന്നുണ്ടാവും. അപ്പോൾ അത് പാഠശാലകളിലെ ചെലവിലേക്കും വിദ്യാർത്ഥികളുടെ ഭക്ഷണത്തിനും വേണ്ടി ഉപയോഗിക്കാനുള്ളതാണ്. അങ്ങനെയാണ് ദക്ഷിണയെയും സങ്കല്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഇരിക്കെ സംരക്ഷണം മാത്രം ജീവിത കർത്തവ്യമായ പ്രജാപരിപാലനം മാത്രം, പ്രജാപരിപാലനവും രാജ്യരക്ഷയും ജീവിതവ്രതമായി സ്വീകരിച്ച ഒരു ക്ഷത്രിയൻ ഒരിക്കലും അന്യനിൽ നിന്ന് സൗജന്യമായി ഒന്നും സ്വീകരിക്കാൻ പാടില്ല. ഇവിടെ Karna നെ സംബന്ധിച്ച് നമുക്കൊരു ന്യായമുള്ളത്, Karna അപ്പോൾ താൻ ക്ഷത്രിയനാണെന്ന് അറിഞ്ഞുകൂടായിരുന്നു എന്നാണ് പറയാവുന്നത്. എന്നാലും ഉത്തമനായ ഒരു വ്യക്തി, അന്യൻ വലിയ ഒരു അധികാരസ്ഥാനം, സാധാരണ ദൃഷ്ടിയിൽ അധികാരസ്ഥാനം എന്ന് വച്ചിരിക്കുന്ന ഒരു ഭരണ കേന്ദ്രത്തിൻ്റെ താക്കോൽ, അംഗരാജ്യത്തിൻ്റെ ഭരണകേന്ദ്രത്തിൻ്റെ താക്കോൽ ഇദ്ദേഹത്തിൻ്റെ നേരെ വച്ചു നീട്ടുമ്പോൾ എനിക്കത് ആവശ്യമില്ല എന്ന് അദ്ദേഹം പറയണമായിരുന്നു. പറഞ്ഞില്ല. എന്നുവെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അധികാരത്തിൽ ആസക്തിയുണ്ട് എന്നാണ്, രാജ്യത്തിൽ ആസക്തിയുണ്ട്, ഭരണത്തിൽ താല്പര്യമുണ്ട്. ഭരണം കൊണ്ട് ഇദ്ദേഹത്തെ വശത്താക്കാം. ഓരോ വ്യക്തിയെയും വശത്താക്കാൻ ഓരോ തരം മാർഗമാണ്. അപ്പോൾ അധികാരം വെച്ച് കിട്ടിയാൽ വാങ്ങിക്കും. ചിലർക്ക് അധികാരത്തോടായിരിക്കില്ല താല്പര്യം, സംഘടനയുടെ നേതൃത്വം മതി. അപ്പോൾ സംഘടനയുടെ നേതൃത്വം വെച്ച് കിട്ടിയാൽ വാങ്ങിക്കും. ചിലർക്ക് മദ്യത്തോടായിരിക്കും താല്പര്യം, അപ്പോൾ മദ്യം കൊടുത്താൽ വഴങ്ങും. ചിലർക്ക് മറ്റ് ഭോഗവസ്തുക്കളോടായിരിക്കും താല്പര്യം, അപ്പം അത് കൊടുത്താൽ വാങ്ങും.
ഒന്നും വാങ്ങാതിരിക്കുന്നവനാണ് ഉത്തമനായ വ്യക്തി. അതാണ് ഉത്തമമായ വ്യക്തിത്വം. ഭോഗവസ്തുക്കളെ നിഷേധിക്കുക, ഭോഗവസ്തുക്കളെ നിഷേധിച്ചിട്ട് കിട്ടിയ ജീവിതം സത്യത്തിൻ്റെ സാക്ഷാത്കാരത്തിന് വേണ്ടി ഉപയോഗിക്കുക. ആ വഴിക്ക് Karna ശ്രമിച്ചില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? യുദ്ധ നൈപുണ്യമുള്ള ഒരു സാധാരണക്കാരനാണ്, നല്ലൊരു ജനറലാണ്, നല്ലൊരു സൈന്യാധിപനാണ്. അതിനപ്പുറത്തേക്ക് മഹനീയമായ ഒരു വ്യക്തിത്വത്തിൻ്റെ പരിവേഷം Karna ഇൽ ആരോപിക്കാൻ താത്വികമായി ന്യായമൊന്നുമില്ല. ആളുകൾ അങ്ങനെ ആരോപിക്കുന്നുണ്ടെങ്കിലും രാജ്യം കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ഇത് ചോദിക്കണ്ടേ, എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ എനിക്ക് രാജ്യം തരാമെന്ന് പറയുന്നത്? എന്നാൽ നിങ്ങൾ വിളിച്ച് വേറൊരാൾക്ക് കൊടുക്കുക, അവിടെ ഇയാൾ മാത്രമല്ലല്ലോ ഉള്ളത്. ഹസ്തിനപുരിയിൽ Karna മാത്രമല്ലല്ലോ ഉള്ളത്, വേറൊരാൾക്ക് വിളിച്ച് രാജ്യം കൊടുത്തൂടെ? അവിടുത്തെ ഒരു വേറെ വിളിച്ച് രാജ്യം കൊടുക്കുമോ? ഹസ്തിനപുരിയിൽ ജീവിക്കുന്ന ഒരു നാഗരികനെ, സാധാരണ നാഗരികനെ വിളിച്ച് ദുര്യോധനൻ രാജ്യം കൊടുക്കുമോ? ഒന്ന്, ദുര്യോധനൻ രാജ്യം കൊടുക്കാൻ എന്താ അവകാശമുള്ളത്? അയാൾക്ക് രാജ്യമുണ്ടോ? രാജ്യം ധൃതരാഷ്ട്രയുടെ വകയാണേ, ധൃതരാഷ്ട്രയുടെയും വകയല്ല. ധൃതരാഷ്ട്രർക്കാണ് അതിൻ്റെ പരിരക്ഷയുടെ ചുമതല. ആര് കൊടുത്തിട്ട് പോയത്? പാണ്ഡു കൊടുത്തിട്ട് പോയത്. വിദുരനെ പ്രധാനമന്ത്രിയായും ധൃതരാഷ്ട്രനെ രാജാവായും തൽക്കാലത്തേക്ക് ചുമതല ഏൽപ്പിച്ചിട്ടാണ് ഇദ്ദേഹം വനത്തിലേക്ക് പോയത്. അദ്ദേഹത്തിൻ്റെ കുന്തി മാദ്രിമാരായ ഭാര്യമാരോടുകൂടി അദ്ദേഹം വനത്തിലേക്ക് പോയത് ഇവരെ ഭരമേൽപ്പിച്ചിട്ടാണ്. അപ്പോൾ രാജ്യം കൊടുക്കും എന്ന് പറയാൻ ഔദ്യോഗികമായി ഔപചാരികമായി അധികാരം, അവകാശം ആർക്കാണുള്ളത്? ധൃതരാഷ്ട്രർക്കാണ്. ആ ധൃതരാഷ്ട്രർ അവിടെ വെറുതെ ഇരിക്കെ ആണ് ഇദ്ദേഹം രാജ്യദാനം നടത്തുന്നത്. അപ്പോൾ എന്തധികാരം? അപ്പോൾ അധികാരമില്ലാത്ത ഒരാളിൽ നിന്ന് എന്ത് ചെയ്തിരിക്കുന്നു? രാജ്യം സ്വീകരിച്ചിരിക്കുന്നു.